നമസ്കാരം, Karimkunnam Solar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള വാഹനങ്ങൾ, അതായത് കാറായാലും ബൈക്കായാലും സ്കൂട്ടറായാലും ഒക്കെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അത് സ്റ്റാർട്ടാകാതെ വന്നാൽ ആകെപ്പാടെ നമ്മൾ ചുറ്റിപ്പോകും. അതിപ്പോൾ കാറൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയൊക്കെ നമ്മൾ എടുക്കാതെ ചിലപ്പോൾ സാധാരണ നമ്മൾ വീടുകളിൽ ചിലപ്പം നമ്മൾ ഇടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എവിടെയെങ്കിലും നമ്മൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ പോവുകയോ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ കാറുകളെടുത്ത് നമ്മൾ സ്റ്റാർട്ടാകാതെ വരിക. അതുപോലെ ബൈക്കാണെങ്കിലും കുറച്ച് നാൾ ഉപയോഗിക്കാതിരുന്ന ശേഷം പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ സ്റ്റാർട്ടാകാതെ വരും. അങ്ങനെ ബൈക്കൊക്കെയാണെങ്കിൽ നമുക്ക് പിന്നെ ആ കിക്കറൊക്കെ അടിച്ച് നമുക്ക് ഒരു പക്ഷേ എടുക്കാനായിട്ട് കുറച്ചൊക്കെ പറ്റിയേക്കുമായിരിക്കും. പക്ഷേ കാറിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒത്തിരി ആളുകൾ എന്നെ വിളിക്കാറുണ്ട്, അപ്പം ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് തരുമോ, ഞങ്ങൾ ഇവിടെ വന്ന് ബാറ്ററി ചാർജ് ചെയ്തു, ഇങ്ങനെ ഒത്തിരി നിരവധി ആൾക്കാർ നമ്മളെ ബാറ്ററി ചാർജിങ് കാറ് സ്റ്റാർട്ടാകാതെ കിടക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ചെറിയ ട്രിക്കുണ്ട്. അവർക്ക് വീട്ടിൽ തന്നെ അവരുടെ ആ ഇൻവേർട്ടറിൽ നിന്ന് തന്നെ അത് ഈസി ആയിട്ട് ഈ ബാറ്ററി ചാർജ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണത്. അപ്പം ഇങ്ങനെ ഞാൻ ഇൻവേർട്ടറിൽ നിന്നും ബാറ്ററി ചാർജ് ആക്കി കൊടുത്ത് ഒത്തിരി ആൾക്കാരുടെ വാഹനങ്ങൾ ഞാൻ കുറച്ച് ദൂര സ്ഥലത്തൊക്കെ ഉള്ളതാണെങ്കിൽ പോലും ഞാൻ ആ ട്രിക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും വളരെ ഉപകാരപ്രദമാകുമെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരാമെന്ന് വെച്ചത്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ രണ്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള രണ്ട് വയറുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഇതുപോലെ. ഇതിപ്പോൾ ഞാനിവിടെ എനിക്ക് ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്നത് ഇത് ബ്ലാക്കും റെഡുമായിട്ട്, അതായത് ഒരു ബ്ലാക്കും ഒരു റെഡും രണ്ട് കേബിളുകൾ ഇതുണ്ട്. ഇത് ഇങ്ങനെ വെച്ച് ഇതുപോലെ തന്നെ കണക്ടറാണ് ഇതുണ്ടോ. ഇത് നമുക്ക് നമ്മുടെ ഇൻവേർട്ടറിൽ നിന്ന് നേരിട്ട് നമ്മുടെ ഈ നമുക്ക് ഏതാണ് ബാറ്ററി ചാർജ് ചെയ്യേണ്ടത് ആ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യുന്നത് അതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കേബിളാണ്. ഇതിനിപ്പം കാറിനൊക്കെ ചെയ്യാനായിട്ട് ഇത്രയും ഗേജുള്ള ഇട്ടെന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ബൈക്കൊക്കെ അല്ലെങ്കിൽ വേറെ കുറച്ച് കൊച്ചു ബാറ്ററിയൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതില്ലാന്ന് വരികിൽ ഇതിലും കുറഞ്ഞ ഗേജിലുള്ള വയറുകൾ ഇട്ടാലും ഈ സംഭവം ചാർജായി കിട്ടും, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് സംഭവം എന്താണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളിത് നമ്മുടെ ഇൻവേർട്ടറിൽ നിന്നും നമ്മുടെ കാറിൻ്റെ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മുടെ കാറിൽ നിന്നും ബാറ്ററി നമ്മൾ അഴിച്ചെടുക്കണം. അഴിച്ചെടുക്കാതെ നമുക്ക് എന്തായാലും ചെയ്തില്ല, കാരണം ഇൻവേർട്ടർ നമ്മുടെ വീട്ടിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അത് അഴിച്ചെടുക്കാനുള്ള സ്പാനർ, അത് മിക്കവാറും സാറിന് എല്ലാ കാറുകൾക്കകത്തും സാറിന് ആ ബാറ്ററി അഴിക്കാനൊക്കെയുള്ള സ്പാനറുകൾ കാണും. ഇനി ഇല്ലെങ്കിൽ നിങ്ങളൊരു സ്പാനർ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാലും കാറിൽ ആ ബാറ്ററി അഴിച്ചെടുക്കേണ്ടത് അത് നമുക്ക് എന്തായാലും എപ്പോഴായാലും നമുക്ക് ആവശ്യമുള്ള ഒരു സംഭവമാണ്, അത് വാങ്ങിച്ച് വെക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ഈ കാറിനകത്തുള്ള ബാറ്ററി നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ബാറ്ററി ഊരി നമ്മുടെ ഇൻവേർട്ടറിൻ്റെ അടുത്ത്, അതായത് ഇൻവേർട്ടറിൻ്റെ ബാറ്ററിയുടെ അടുത്ത് നമ്മൾ കൊണ്ടു വയ്ക്കുക. വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഇൻവേർട്ടറിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ലെഫ്റ്റിലും റൈറ്റിലും ആണെങ്കിൽ, അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ ആ പോസിറ്റീവ് ലെഫ്റ്റിലാണെങ്കിൽ നമ്മൾ കൊണ്ട് വെക്കുന്ന കാറിൻ്റെ ബാറ്ററിയുടെ ആ പോസിറ്റീവ് ലെഫ്റ്റിൽ തന്നെ ആയിരിക്കണം. അപ്പം നമുക്ക് ആ ബാറ്ററിയിൽ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് മാറിപ്പോകാതെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നേരെ തന്നെ വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ നേരെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലെ പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വീട്ടിലുള്ള മെയിൻ സ്വിച്ച് നമ്മൾ ഫസ്റ്റ് ഓഫ് ചെയ്യണം. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തപ്പോഴത്തേക്കും എന്താണ്, നമ്മുടെ ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും നമ്മുടെ സാധനങ്ങളൊക്കെ. അപ്പം നമ്മുടെ ബാറ്ററിയിലെ ചാർജ് ഒന്ന് കുറച്ചൊന്ന് കുറയും. അപ്പം അങ്ങനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഇൻവേർട്ടറിൻ്റെ ഫ്രണ്ടിലുള്ള സ്വിച്ച് ഓഫ് ചെയ്യുക. അതായത് ഇൻവേർട്ടർ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ സ്വിച്ച് നമ്മൾ ഇൻവേർട്ടറിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈറ്റുകളെല്ലാം പോയി. അപ്പം പിന്നെ നമുക്ക് മെയിൻസ് സപ്ലൈ നമ്മൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇൻവേർട്ടർ വർക്കിംഗ് അല്ലാത്ത കണ്ടീഷനിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കണ്ടീഷനിൽ നമുക്ക് ഈ വയറുകളെടുത്തിട്ട് ഇതിൻ്റെ നെഗറ്റീവ് വയർ ആദ്യമേ നമ്മൾ നമ്മുടെ ബാറ്ററിയിലെ ഇൻവേർട്ടർ ബാറ്ററിയുടെ നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഇങ്ങേ മറ്റേ തല നമ്മുടെ കാറിൻ്റെ ബാറ്ററിയുടെ നെഗറ്റീവായിട്ട് കണക്ട് ചെയ്യുക. നല്ലപോലെ കറക്റ്റായിട്ട് മുറുക്കി വയ്ക്കുക. അതുപോലെ അതിനുശേഷം ഈ പോസിറ്റീവ് കണക്ഷനും അതുപോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവ് തമ്മിലും ഇതേപോലെ തന്നെ കണക്ട് ചെയ്ത് നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ പോയി നമ്മുടെ മെയിൻ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിടെ ബാറ്ററിയിലേക്ക്, അതായത് നമ്മുടെ കാറിൻ്റെ ബാറ്ററിയിലേക്ക് ഇൻവേർട്ടറിനകത്തുനിന്നും കുറേശ്ശെയായിട്ട് ചാർജ് കയറും. അത് ഭയങ്കര ശക്തിയിലൊന്നും കയറില്ല, മീഡിയത്തിലേ കയറത്തുള്ളൂ. അതിനകത്ത് ഇങ്ങോട്ട് ചാർജ് കയറാനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരു 4-5 മണിക്കൂർ സമയത്തേക്ക് നിങ്ങളിത് ചാർജിന് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ ഈ കാറിൻ്റെ ബാറ്ററി നല്ല ഫുള്ളായിട്ട് അത്യാവശ്യം നല്ലപോലെ ചാർജ് കയറി നല്ല റെഡിയായി വരും. പിന്നെ നിങ്ങൾക്ക് വേറെ ചാർജ് ചെയ്യാനൊന്നും കൊടുക്കേണ്ടി വരില്ല സാറിന് ഇതിൽ. അതിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പിന്നെ കാർ സ്റ്റാർട്ട് ചെയ്യാനും കൊണ്ടു നടക്കാനും എല്ലാം ഈസി ആയിട്ടും പറ്റുന്ന രീതിയിലേക്കുള്ള ചാർജ് നമുക്ക് ഒരു 4-5 മണിക്കൂർ ഇട്ട് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ നമ്മൾ ചാർജ് ഇട്ട് കഴിയുമ്പോൾ ജസ്റ്റ് അതിൻ്റെ അടുത്ത് നിൽക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വയറിങ്ങ് വിടിയിപ്പിച്ചാൽ മാത്രം മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെയും അടപ്പുകൾ ഒരല്പം ലൂസ് ചെയ്തിടുകയാണെങ്കിൽ, അതായത് നമ്മുടെ കാറിൻ്റെ ബാറ്ററിയുടെ ആ അടപ്പുകൾ ലൂസ് ചെയ്തിടുവാണെങ്കിൽ അതും കുറച്ച് ബെറ്റർ ആയിരിക്കും. എന്തെങ്കിലും ഗ്യാസോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ആ ലൂസ് ചെയ്തിടുവാണെങ്കിൽ ഈസി ആയിട്ടങ്ങ് പൊക്കോളും. ചിലതിന് അടപ്പായിരിക്കില്ല, ചിലപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ക്യാപ്പ് വെച്ച് അടച്ചു വെച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ എല്ലാവരും ചെറുതായിട്ടൊന്ന് അനക്കിയിട്ടാൽ, ഒന്ന് ഇളക്കിയിട്ടാൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ അങ്ങനെ ഇടുവാണെങ്കിൽ അതിലൂടെ ആ ഗ്യാസ് പോകും. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും അത്ര പ്രശ്നമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് ചെറിയ ചാർജിലേ ഇങ്ങോട്ട് കയറത്തുള്ളൂ. നമ്മുടെ ഇൻവേർട്ടറിൻ്റെ ബാറ്ററിയിൽ നിന്നും ചെറിയ ചാർജ് ഇങ്ങോട്ട് നമുക്ക് ഇതിലോട്ട് കയറത്തുള്ളൂ. അതുകൊണ്ട് അത്ര വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബൈക്കിൻ്റെ ബാറ്ററി ആണെങ്കിലും ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ടും ചാർജ് ചെയ്യാം. അപ്പം അതിന് കൊടുക്കുമ്പോൾ ഇത്രയും വണ്ണമുള്ള ഈ ഗേജ് കൂടിയ വയർ കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ കൊച്ചു വയർ, ചെറിയ വയറുകൾ, അത് 1 സ്ക്വയറിൻ്റെ 1.5-ൻ്റെ ഒക്കെ ചെറിയ വയറിട്ടിട്ട് കൊടുത്താലും മതി. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ ബൈക്കിൻ്റെ ബാറ്ററിയും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചാർജ് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു സംഭവം, നിങ്ങൾക്ക് ഈ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ ഇങ്ങനെ ചാർജ് ചെയ്യുന്നതല്ല, നിങ്ങൾ ചാർജറുകൾ വെച്ചിട്ട് പലപ്പോഴും പല വീടുകളിലും കാറിൻ്റെ ബാറ്ററിയൊക്കെ ചാർജിന് ഇടാറുണ്ട് പലരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ കാറിനകത്ത് വെച്ച് ചാർജർ വെച്ച് ചാർജ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ കാറിനകത്ത് വെച്ച് ചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ ഡീസൽ വാഹനങ്ങളാണെങ്കിൽ അത്ര പ്രശ്നമില്ല കാറിൻ്റെ അടുത്ത് ചാർജർ വെച്ച് ചെയ്യുന്നതിന്. പെട്രോൾ വാഹനങ്ങളാണെങ്കിൽ മാക്സിമം നിങ്ങൾ അങ്ങനെ ചാർജ് ചെയ്യാതിരിക്കുക നല്ലത്. ഈ ബാറ്ററി എടുത്ത് വെച്ച് തന്നെ ചാർജ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഡീസലിനാണെങ്കിൽ അത്ര പ്രശ്നമില്ല. എങ്കിലും ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും നിങ്ങൾ ആ ബാറ്ററിയിൽ നിന്നുള്ള ബാറ്ററിയിലെ ടെർമിനൽ കണക്ഷൻ ഉണ്ടല്ലോ, പോസിറ്റീവ് ആയിട്ട് വരുന്നത്, ആ കണക്ഷൻ അതേ ഒന്ന് വിടിയിപ്പിച്ചിട്ടതിന് ശേഷം നിങ്ങളിത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കാറിനകത്തുള്ള മറ്റ് പാർട്ടുകൾക്ക് കംപ്ലൈൻറ്റ് വരാനുള്ള, ഇലക്ട്രോണിക് പാർട്ടുകൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത ഉണ്ടാവുന്നുണ്ട്. ആ കണക്ഷൻ വിടിയിപ്പിക്കാതെ ചിലർ നേരിട്ട് ഡയറക്റ്റ് കൊണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. ബാറ്ററിയും കാറിൻ്റെ ഇതുമായിട്ടുള്ള കണക്ഷൻ വിടിയിപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളത് ചാർജിങ്ങിന് ഇടാവുള്ളൂ. അത് വെച്ച് തന്നെ കൊടുക്കുന്നെങ്കിലും മാക്സിമം ബാറ്ററി എടുത്ത് പുറത്ത് വെച്ചിട്ട് ചാർജ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും സേഫായിട്ടുള്ള കണ്ടീഷൻ.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമാകാതെ വരില്ല എന്തായാലും. അപ്പോൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഇതൊന്ന് അയച്ചു കൊടുത്തേക്കുക, ഒന്ന് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ അവർക്കും ഇതേ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ അവർക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല, നിങ്ങളായിട്ട് ഒരു ചെറിയ ഉപകാരം എന്നുള്ളത്. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് ഇത്തരം വയറുകളും കാര്യങ്ങളൊന്നും ഇതുപോലെ കണക്ടറൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി നേരത്തെ നിങ്ങൾ വെച്ചെങ്കിൽ മാത്രമേ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം ഇതിനിപ്പം നിങ്ങളുടെ കയ്യിൽ ഇല്ലാതെ വരുവാണ്, നിങ്ങളിങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് പെട്ടുപോയെന്ന് വരികിൽ ഇതൊന്നും വേണമെന്നില്ല. വെറുതെ എന്തെങ്കിലും 1 മീറ്റർ വയർ, എന്തെങ്കിലും ഒരു വയർ, ഇപ്പം 1 സ്ക്വയറോ ഏതെങ്കിലും ഒരു വയർ നിങ്ങൾക്ക് കൈക്കിട്ടുന്ന ഒരു വയർ എടുത്തിട്ട് അതിൻ്റെ രണ്ട് തുമ്പും ശരിക്കും ചെത്തി കളഞ്ഞ് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മെയിൻ സ്വിച്ച് ഒക്കെ ഓഫ് ചെയ്തിട്ട് അതേ പ്രോസസ്സ് തന്നെ ശരിക്കും ചെയ്താൽ മതി. അപ്പം ഈ ഇൻവേർട്ടറിൻ്റെ അവിടുത്തെ ആ പോസിറ്റീവിലും ബാറ്ററിയിലും ശരിക്കും ഇത് ചുറ്റി നല്ലപോലെ മുറുക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഉടായ്പായിട്ട് സംഭവം ചെയ്തെന്ന് വെച്ചെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സംഭവമൊക്കെ ചാർജ് കയറും, വേറെ പ്രശ്നങ്ങളൊന്നും അതിനകത്ത് വരത്തില്ല. അങ്ങനെയും പലരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈസിയായിട്ട് അങ്ങനെ ചെയ്താലും ചാർജ് കയറി വരും. ഈ സംഭവം ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പമുണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനും പിടിക്കാനും വെക്കാനും ഒക്കെ എന്ന് മാത്രമേ ഉള്ളൂ. ഇതില്ലേലും ഒരു വിഷയമില്ല. മറ്റേ ചുമ്മാ സാധാരണ വയറ് ചുമ്മാ അതിൽ ചുറ്റി വെച്ചാലും സംഭവം കയറും കേട്ടോ. അപ്പം അതും കൂടി എൻ്റെ കൂടെ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതേപോലെയുള്ള സാഹചര്യത്തിലൊക്കെ ചെന്ന് പെടുവാണെങ്കിൽ ഈസിയായിട്ട് തന്നെ അവർക്ക് വാഹനം എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോരാൻ, അല്ലെങ്കിൽ അവിടെ നിന്ന് ആ സാഹചര്യത്തിൽ നിന്ന് ഊരി പോരാനും ഒക്കെ വളരെ ഈസിയായിട്ട് അവർക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ല, അപ്പോൾ ഇത് കണക്ട് ചെയ്തൊക്കെ നിങ്ങൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്കങ്ങനെ ബാറ്ററിയിൽ ഇൻവെർട്ടറിൻ്റെ ഇതുമായിട്ട് വെച്ചിട്ട് നമുക്കിതെല്ലാം ബാറ്ററി എല്ലാമായിട്ട് വെച്ചിട്ട് കൃത്യമായിട്ട് കണക്ട് ചെയ്ത് കാണിച്ചു തരുന്നൊരു കേസ് ഞാൻ വേണമെങ്കിൽ ചെയ്യാൻ വേണമെങ്കിൽ വീഡിയോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കിത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളല്ലോ എന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അത് കാണിച്ചു തരാം. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.